ഞാനേ ഒരു കപ്പപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. നമ്മളുടെ പച്ചക്കപ്പ എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നമ്മളിതാ ഈ സാധനമില്ലേ, ഇതിനകത്ത് വെച്ച് നമ്മളിങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ചുരണ്ടി ചുരണ്ടി വെള്ളത്തിനകത്തേക്ക് ഇടണം. ഇത് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇങ്ങനെ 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 ഇത്ര ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. എന്താ ഇങ്ങനെ ഇങ്ങനെ ചുരി ചീ ചീ ഇത് വെള്ളത്തിലേക്ക് ഇടുക. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അത് കയ്യിൽ ഒതുങ്ങുന്നില്ല, മുഴുത്ത കപ്പയായതുകൊണ്ടേ. ഞാൻ ചുരണ്ടിയിട്ട് കാണിക്കാം കേട്ടോ. ഇനി ദേ കപ്പ ഞാനെല്ലാം അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞിട്ടല്ല, ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിൽ. ഇനി ഇത് ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് പിഴിയണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കട്ട് പോയി കിട്ടണ്ടേ കപ്പയ്ക്ക്. നമ്മൾ പുഴുങ്ങിയൊന്നും വെള്ളം കളയുന്നില്ലല്ലോ ഇതിൻ്റെ. അപ്പോൾ ദാ ഇതിങ്ങനെ നല്ല എത്രയും നമ്മളുടെ ബലം പ്രയോഗിക്കാമോ അതേപോലെ ബലം പ്രയോഗിച്ചത് പിഴിഞ്ഞ് പിഴിഞ്ഞ് മാറ്റി വെക്കണം കേട്ടോ. കാണുന്നുണ്ടല്ലോ ഇവിടെ പിഴിയണത്. എൻ്റെ കൈക്ക് തടിയുള്ളതുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. കൈക്ക് തടിയുണ്ടെന്ന് മാത്രമല്ല, ഒരു ബലമില്ല. പിഴിഞ്ഞിട്ട് വെള്ളം പോകണില്ല ശരിക്കും. ഇനി ബാക്കിയുള്ളത് നമുക്കിത് ഒരു അരിപ്പ പാത്രത്തിനകത്ത് നമുക്ക് ഇതാക്കിയെടുക്കാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഇതിങ്ങനെ പിഴിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. അരിപ്പൊടി കൂടി ഇട്ടിട്ട് വേണം ഇത് ശരിയാക്കി എടുക്കാൻ. അത് നേരം കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കപ്പ എല്ലാം പിഴിഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഒരു പാത്രത്തിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ ഇട്ടിട്ട് എന്തായാലും വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് അരിപ്പൊടി, അതായത് അപ്പത്തിൻ്റെ പൊടിയില്ലേ, ആ പൊടി അതിടണേ. നോക്കി നോക്കി വേണം കേട്ടോ ഇടാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പാകം തെറ്റിപ്പോവും. നമ്മളിതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി ഒരുപാട് ലാഗായി പോകും, അല്ലെങ്കിൽ ഇത് ഫുള്ള് കാണിക്കായിരുന്നു നമുക്ക്. കഷ്ടം അതല്ലേ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കട്ടെ, ഞാൻ എന്ത് ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്യുന്നത് തന്നെയാണ് ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത്. അതിൻ്റെ സ്പെഷ്യലായിട്ട് ഞാനൊന്നും തന്നെ കാണിക്കുന്നില്ല. നമ്മൾ വല്ലപ്പോഴും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ അത് നിങ്ങളും കൂടി കാണട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കാണിക്കണം. പിന്നെ എനിക്കതൊരു വരുമാന മാർഗവും കൂടിയാണല്ലോ, അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. പക്ഷേ എൻ്റെ പൊന്നു മക്കളെ, മാസം ഇപ്പോൾ ഞാൻ ഏപ്രിലിൽ തുടങ്ങിയാണ്, ഏപ്രിൽ ലാസ്റ്റ് തുടങ്ങിയതാണേ. ഇപ്പം എത്ര മാസമായി? April, May, June, July, August, September, October, November, December, January, correct പത്ത് മാസമാകുന്നു. ഇരുപതാം തീയതി വരുമ്പോൾ പത്ത് മാസമാകും. എനിക്കിതേവരെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും മുന്നൂറ്റി ഇരുപത്തൊന്നായി സബ്സ്ക്രൈബേഴ്സ്. ഓരോരുത്തർക്ക് രണ്ട് മാസം ഒരു മാസം കൊണ്ടൊക്കെ മോണിറ്റൈസേഷൻ കിട്ടുന്നു. എനിക്കാണെങ്കിൽ വാച്ച് അവർ ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട്, പിന്നെ നാലായിരം തികക്കണം കേട്ടോ അത്. പിന്നെ അത് കൂടാണ്ട് സബ് സബ്സ്ക്രൈബേഴ്സ് ആയിരം വേണം. അതിനെനിക്ക് മുന്നൂറ്റി ഇരുപത്തൊന്ന്. ഇന്നലെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഉണ്ടായിരുന്നു, ഇന്ന് രാവിലെ നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തൊന്നായി. സത്യം പറഞ്ഞാൽ ഞാൻ നിർത്താമെന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്, പിന്നെ ഓർത്ത് പോണ്ടിടത്തോളം അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യണത്. നിങ്ങളുടെയൊക്കെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്ക് പൈസ മുടക്കൊന്നുമില്ല, അത് നമ്മൾ അത് വേറെ കാര്യം. എന്നാൽ തന്നെ എനിക്ക് മനസ്സിനൊരു സന്തോഷം. പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ അത്രേ ആവുമല്ലോ എന്ന് ഓർത്തിട്ടൊക്കെയാണ് ഞാനിതിനകത്ത് തുടങ്ങിയത്. പക്ഷെ അത് ഒരു ഫലവും കാണുന്നില്ല. എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ. കാലത്ത് എഴുന്നേറ്റ് ഇന്ന് എന്തുണ്ടാക്കും, ഇന്നെന്ത് കാണിക്കും എന്നുള്ള ചിന്താഗതിയാണ് നമുക്ക് മനസ്സിൽ മുഴുവനും. പക്ഷെ അത് ഇതേപോലെയാണ് സംഭവിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ ഇതിൻ്റെ പുട്ട്, നമ്മൾ പുട്ട് പൊടി പോലെ നടക്കുന്ന പോലെ തന്നെ ഇനി കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം അതിനകത്ത്. തേങ്ങ ഇടണം കേട്ടോ, എന്നാലേ ടേസ്റ്റുള്ളൂ. ഞാൻ കാര്യം തേങ്ങ പിശുക്കിയാണ് എന്ന് പറഞ്ഞാലും ഇടേണ്ട സ്ഥാനത്ത് ഇടാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ കുറച്ചുകൂടെ ഇതിനകത്ത് ഇതുണ്ടാക്കണം. ഒരു നൂറ് ഇതിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് പണ്ടാരം കപ്പയുടെയാന്ന് തോന്നുന്നുണ്ടത്. നമ്മൾ വളരെയധികം സൂക്ഷിച്ചില്ലെങ്കിലുണ്ടല്ലോ, ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി പൊടി ചേർക്കാൻ തോന്നുന്നുണ്ട്. ഇനി ഞാൻ കാണിക്കാം കേട്ടോ. ചൂടാന്ന് വെച്ചാൽ ഉപ്പിട്ടിട്ടില്ല ഇതിനകത്ത്, ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ എന്താ പുട്ട് ഇടാനായിട്ടുള്ള വെള്ളം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്.
എന്താ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിത് കോരി നിറക്കാം അതിനകത്തേക്ക്. അതാ പുട്ടിനെ അവിടെ നിന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ മക്കളെ, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനീ ചെയ്യുന്നതിനൊന്നും ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ പോലും ഒരു സബ് ചെയ്യുന്നില്ല, ഒരു ലൈക്ക് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. എൻ്റെ ഞാനീ ചെയ്യുന്നതെല്ലാം വെറുതെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാനിതിൽ നിന്നൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്യുന്നത്. എല്ലാവരെ പോലെ തന്നെ നമുക്കാണെങ്കിൽ വലിയ കഴിവില്ലാത്ത ആൾക്കാരുമാണ്. വലിയ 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 ആൾക്കാർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അറിയാലോ, ഒരു വാടക എറണാകുളത്തൊക്കെ ഒരു വാടക വീടിൻ്റെ എത്ര രൂപയാവും എന്നുള്ളത്. അതും ഇതേപോലത്തെയൊക്കെ ഒരു വീട്, പിന്നെ അതേപോലെ തന്നെ കറണ്ട് ബില്ലാണെങ്കിലും നല്ലൊരു എമൗണ്ട് വരും, വെള്ളത്തിൻ്റെ പൈസ. പിന്നെ എനിക്ക് മരുന്നിനാണെങ്കിൽ തന്നെ ഒരു പത്തയ്യായിരം. ഇതൊക്കെ പ്രാരബ്ധങ്ങൾ വിളിച്ച് പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയല്ല കേട്ടോ. എനിക്ക് സഹായം ചെയ്തു തരാനും അല്ല ഞാൻ പറയുന്നത്. എന്നെ ഈ രീതിയിൽ, അതായത് സബ്സ്ക്രൈബ് കൊണ്ടും വാച്ച് അവർ കൊണ്ടുമൊക്കെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചിലവില്ലേ, മരുന്ന് വേണം, ചിലവുണ്ട്, വീട്ട് വീട്ടിലെ ചിലവുണ്ട്, എല്ലാം കൂടി എത്ര രൂപ ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. അപ്പോൾ എന്നെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. വേറൊന്നും ഞാൻ ആവശ്യപ്പെടാറില്ല, എനിക്ക് വേറൊന്നും വേണ്ട. എന്നാലും നിങ്ങളെന്നെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ രീതിയിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഞാനിങ്ങനെ പറയുന്നതുകൊണ്ട് എപ്പോഴും എപ്പോഴും ഇവർക്ക് ഇത് വേറെ ഇത് തന്നെയല്ലേ പണിയെന്ന് വിചാരിക്കരുത്. ഈ രാവിലെ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരികയാണ്. ഓരോ ദിവസവും നമ്മുടെ സബ് കുറഞ്ഞു പോ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വാച്ച് അവറോ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വാച്ച് അവർ ഇന്നിപ്പോൾ നോക്കുമ്പോൾ മുന്നൂറ്റി ഇരുപത്തൊന്ന് സബ്സ്ക്രൈബേഴ്സും. എനിക്ക് ഇടിച്ചു കിടന്ന് കരയാൻ തോന്നിപ്പോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ വലിയ കഷ്ടപ്പെട്ട് ഓരോരുത്തരോടൊക്കെ ഇങ്ങനെ ചോദിച്ച് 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 സബ്ബൊക്കെ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അവിടെ അപ്പോഴേക്കും അത് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അത് അതേപോലെ തന്നെ അങ്ങ് കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്. ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരണേ. പിന്നെ ലൈവ് പ്രോഗ്രാം ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാനൊരു വയസ്സിയാണ്, പത്തറുപത്തൊമ്പത് വയസ്സായി. ഞാൻ ലൈവിൽ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ എന്നെ കാണുമ്പോൾ തന്നെ ആൾക്കാർ വരുന്ന ആൾക്കാർ അപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ലൈവ് ചെയ്യാനും തോന്നുന്നില്ല, അതിനുള്ള മനസ്സ് വരുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇരുന്നിട്ട് ഞാൻ വെറുതെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഓരോരുത്തരിങ്ങനെ വരും, ലൈക്ക് അടിക്കാൻ പറയുമ്പോൾ ഉടനെ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനുള്ള മനസ്സുമില്ല. എല്ലാവരും എന്നോട് പറയുന്നുണ്ട് ലൈവ് ചെയ്യും, വാച്ചവർ കൂടും, സബ്സ്ക്രൈബേഴ്സ് കൂടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ചെയ്യാനുള്ള ആ ഒരു മനസ്സ് വരണ്ടേ, അത് വരുന്നില്ല. അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ എന്നെ, ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്, ഇതിൽ കൂടുതലൊന്നും ചെയ്യാനായിട്ട് എനിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്. ആവി വന്നിട്ടുണ്ട് കേട്ടോ, ഞാനിത് എടുക്കുവാണേ. നമുക്ക് കുത്താം ഇനി. കൈ പൊള്ളുന്നേ, അതാണ് കൈ പൊള്ളുന്നതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി അടുത്തത് കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതും കൂടി കാണിക്കുന്നുള്ളേ, ഇനി കാണിക്കുന്നില്ല. അപ്പോൾ പുട്ട് കണ്ടില്ലേ, പുട്ടിൻ്റെ ടെക്സ്ചർ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, നല്ല പഞ്ഞ് പോലത്തെ പുട്ടാണേ കണ്ടോ. ഇത് കപ്പപ്പൊഴിക്ക് തൊടാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. ഇത് നമുക്ക് അടുത്ത ഭാഗം വെച്ച് കൊടുക്കാം. ഇനി ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ഇനിയിപ്പോൾ അത് അവിടെ ഇരുന്ന് വെന്തോട്ടെ. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.